നിങ്ങളാ അടിച്ചും ബഹളം ഉണ്ടാക്കിയതും പഴയ പോലെ വെച്ച തലയെക്കെട്ട് ഭ- ജ- മറ്റേ ജയ് ശ്രീറാം വിളിച്ചിട്ട് അടിക്കാൻ. പണ്ട് മുസ്ലിങ്ങൾക്കൊക്കെ അടിയിട്ട് ഇഷ്ടം പോലെ. അവർ പേടിച്ചു പോയി. കാരണം അവർക്ക് എഡ്യൂക്കേഷൻ ഇല്ല. അതൊരു ഘടകമാണ്. ഇവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ട്, ഇവർ തർക്കിക്കും. സ്ത്രീകൾ മുമ്പിൽ ഒന്ന് നിൽക്കും. കാരണം അവരോട് പ- അവരോട് പോകുന്ന തർക്കിക്കാൻ പോകുന്ന എഡ്യൂക്കേഷൻ ഇല്ലാത്ത അപ്രകാഷ്ട. അതതിന്റെ കാര്യം. കാരണം അവൻ പേടിച്ചു ഇവരുടെ എഡ്യൂക്കേഷനും ഇവരുടെ വളർച്ചയും അവരുടെ സാമൂഹിക ബോധവും ലൈഫ് സ്റ്റൈലും അത് ഭയന്നു. അതതിന്റെ കാര്യം. എന്നാൽ യഥാർത്ഥ ഇഷ്യൂവിനെ അഡ്രസ്സ് ചെയ്യുക, അവരെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യുക, ഈ പ്രശ്നങ്ങളെല്ലാം അങ്ങ് മാറിക്കിട്ടും. അതായത് കേസരി വന്ന ആർട്ടിക്കിളും നേരത്തെ ഒരു ഓർഗനൈസറുടെ ഒരു ആർട്ടിക്കിളും നിങ്ങൾ കാണുക. അതിനകത്ത് കാത്തലിക്സ് ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്ത് ഭൂമിയുള്ളവർ. അതിന്റെ റീസണും കൂടെ പഠിക്കുക. എന്തുവാ കാര്യം? നിങ്ങളെന്നാ ഈ കുഷ്ഠരോഗികളെയും ഒക്കെ നോക്കാൻ പോകുന്നത് ഈ അടുത്തിടയ്ക്ക്? കാരണം രോഗികൾ നിങ്ങളുടെ മിത്ര നിങ്ങളുടെ ഇത് മിത്തോളജിക്കകത്ത് തെറ്റായിട്ട് എഴുതി അവനെ ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നേ. ശപിക്കപ്പെട്ടവൻ. രോഗി എങ്ങനെ ശപിക്കപ്പെട്ടവനാവുന്നേ? വേറെ കാര്യം ചോദിക്കട്ടെ, ആർ എസ് എസ്കാരോട് സംഘപരിവാർ എന്നെ തെറിവിളിക്കുന്നവരോട് ചോദിക്കുന്നത്, നിങ്ങൾ എത്ര എയ്ഡ്സ് വന്ന് മരിക്കാൻ പോയ പേഷ്യൻസിനെ റീഹാബിലിറ്റേഷൻ നടത്തുന്നുണ്ട് ഇന്ത്യയിൽ? എത്ര എണ്ണം നടത്തുന്നുണ്ട്? എന്റെ ചോദ്യം ഡയറക്റ്റ് ചോദ്യമോ. ഞാൻ കാണിച്ചു തരാം. പാവം പിടിച്ച കാത്തലിക്സിന്റെ നിങ്ങൾ എത്ര അച്ഛന്മാരെ തെറി വിളിച്ചാലും എത്ര കന്യാസ്ത്രീകളെ തെറി വിളിച്ചാലും നിങ്ങൾ ഫ്രാങ്കോയുടെ ഇഷ്യൂ ആ ഇഷ്യൂ എങ്ങനെ വന്ന് പറഞ്ഞാലും അവർ ഹൈലി ഡെഡിക്കേറ്റഡ് ആയിട്ട് കാത്തലിക്സും അതേപോലെ ഇവാഞ്ചലിക്കൽ കമ്മ്യൂണിറ്റിയും അത് വളരെ സക്സസ്ഫുള്ളായിട്ട് അവരുടെ ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്ത് അവർ സർവീസ് ചെയ്യുന്നുണ്ട്.